എൻ്റെ പ്രിയപ്പെട്ട പ്രൊഫസറായിരുന്നു ബഹുമാനപ്പെട്ട ഫാദർ മൈക്കിൾ കാരിമറ്റം അച്ഛൻ. നവംബർ 6-ാം തീയതി അദ്ദേഹം നിത്യതയിലേക്ക് യാത്രയായ വിവരം നമുക്ക് അറിയാവുന്നതാണ്. മൈക്കിൾ അച്ഛനെ കുറിച്ച് ചിന്തിക്കുമ്പം ധാരാളം കാര്യങ്ങൾ എൻ്റെ മനസ്സിലേക്ക് ഓടി വരാറുണ്ട്. വേദപാഠ ക്ലാസ്സുകളിൽ 2ാം ക്ലാസ്സിൽ 3-ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ മൈക്കിളച്ചൻ രചിച്ച ആ ബൈബിൾ ചിത്രകഥകളുണ്ടല്ലോ, 50 ബൈബിൾ ചിത്രകഥകളുടെ പുസ്തകം, അത് ഞങ്ങൾക്ക് സമ്മാനമായി ഓരോ വർഷവും ലഭിക്കുമായിരുന്നു. അതിലൂടെ ചെറുപ്രായത്തിൽ തന്നെ ബൈബിള് മനസ്സിലാക്കാൻ, ഈശോയെ മനസ്സിലാക്കാൻ സാധിച്ചു. ഇപ്പോഴും അനേക ആയിരങ്ങൾക്കത് വലിയ ശക്തിയാണ്. പ്രത്യേകിച്ച് കുഞ്ഞു മക്കൾക്കൊക്കെ ഈശോയെ ചെറുപ്പത്തിൽ തന്നെ മനസ്സിലാക്കുവാൻ കഥാരൂപത്തിൽ വായിച്ചു മനസ്സിലാക്കാനായിട്ടുള്ള ഒരു പുസ്തകമാണ് അത്. മലയാളത്തിലും ഇംഗ്ലീഷിലും മറ്റു ഭാഷകളിലുമൊക്കെ ഉണ്ട്. എന്നാൽ ഇതിനേക്കാളൊക്കെ ഉപരിയായിട്ട് അദ്ദേഹം രചിച്ച ഗ്രന്ഥങ്ങൾ, അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ, മലയാളം ബൈബിൾ തർജ്ജമ ചെയ്യുവാൻ ആദ്യ കാലഘട്ടങ്ങളിൽ അദ്ദേഹം പ്രയത്നിച്ച കാര്യങ്ങളൊക്കെ വർണ്ണിക്കുക അസാധ്യമാണ്. ഈ പ്രൊഫസറിൻ്റെ അടുക്കൽ പ്രത്യേകിച്ച് എൻ്റെ സെമിനാരി കാലഘട്ടങ്ങളിൽ പേപ്പർ വർക്കുകളൊക്കെ എടുക്കാനും അദ്ദേഹത്തിൻ്റെ ഗൈഡൻസോടുകൂടെ അത് ചെയ്തു തീർക്കുവാനും എനിക്ക് സാധിച്ചു. അതിലൊത്തിരി സന്തോഷമുണ്ട്. 1.5 വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹം ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ വരികയുണ്ടായി. Goodness TV-യിൽ പ്രഭാഷണങ്ങൾ അദ്ദേഹം കൊടുക്കാറുണ്ടായിരുന്നു. നിങ്ങൾക്കൊക്കെ അച്ഛൻ സുപരിചിതനാണെന്ന് എനിക്കറിയാം. അന്ന് പതിവിലും വ്യത്യസ്തമായി പോകുന്നതിന് മുൻപ് എൻ്റെ അടുക്കൽ അദ്ദേഹം വന്നു. അങ്ങനെ മൈക്കിൾ അച്ഛൻ എൻ്റെ അടുക്കൽ വന്നിരുന്ന് പറഞ്ഞ ഒരു കാര്യമുണ്ട്. ബൈജു അച്ഛ, ഇനിയും എത്ര നാള് ഇതുപോലെ മുമ്പോട്ട് പോകുവാൻ, ഇതുപോലെ ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുവാനായിട്ട് സാധിക്കുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ അച്ഛനെ ഒരു പെൻഡ്രൈവ് ഏൽപ്പിക്കുകയാണ്. ഞാൻ ചോദിച്ചു, അച്ഛാ ഇതെന്താണ് ഇതിൻ്റെ അകത്ത്? എന്നോട് പറഞ്ഞു, ബൈജു അച്ഛൻ എൻ്റെ ശിഷ്യനാണ്, അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ വിൻസെൻഷ്യൻ അച്ഛന്മാര് വചനപ്രഘോഷണം നടത്തുന്നു, കൂടാതെ വലിയൊരു പ്രിന്റിംഗ് മിനിസ്ട്രി ഉണ്ടല്ലോ. അച്ഛൻ എപ്പോഴെങ്കിലും ആവശ്യമെന്ന് തോന്നുവാണെങ്കിൽ ഇതിൻ്റെ അകത്ത് പുസ്തകങ്ങളുണ്ട്, പല കാര്യങ്ങളുണ്ട്, അതൊക്കെ അച്ഛനെടുക്കാം, പ്രിന്റ് ചെയ്യാം, വചനപ്രഘോഷണ രംഗത്തൊക്കെ ഉപയോഗിക്കാം എന്നൊക്കെ പറഞ്ഞ് ആ വന്യവൈദികൻ എൻ്റെ കയ്യിലേക്ക് ആ പെൻഡ്രൈവ് കൈമാറുകയാണ്. ഇപ്പോഴും ഞാനത് സൂക്ഷിക്കുന്നുണ്ട്. അച്ഛൻ പറഞ്ഞതുപോലെ ചില കാര്യങ്ങളൊക്കെ ചെയ്യുവാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുന്നു.
ഞാൻ അച്ഛനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സ്നേഹമുള്ളവരെ, കഴിഞ്ഞ ഒക്ടോബർ 29-ാം തീയതി അച്ഛൻ അയച്ച ഒരു മെസ്സേജുണ്ട്. അത് സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപക്ഷെ നിങ്ങൾ വായിച്ചിട്ടുണ്ട് സന്ദേശം. അത് വീഡിയോയുടെ രൂപത്തിലും വന്നിട്ടുണ്ട്. ഞാൻ ഈ ഒരു മെസ്സേജ് നിങ്ങളുടെ മുമ്പിൽ വായിക്കുകയാണ്. കാരണം ഇത് നവംബർ മാസമാണ്. മരിച്ചുപോയ നമ്മുടെ പ്രിയപ്പെട്ടവരെയൊക്കെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന ഞാനും നിങ്ങളുമൊക്കെ മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ പ്രാർത്ഥിക്കേണ്ട ഒരു മാസമാണ്. ആ വന്യവൈദികന്റെ ഒരു സന്ദേശം ഒക്ടോബർ 29-ാം തീയതിയാണ് അദ്ദേഹം ഞങ്ങൾക്ക് ഈ ഒരു മെസ്സേജ് അയച്ചത്. അത് വായിക്കുകയാണ്. പ്രിയ പിതാക്കന്മാരെ, സുഹൃത്തുക്കളെ, ഞാൻ കുറച്ചു ദിവസമായി കരിമഞ്ചാലിലുള്ള സെൻറ്റ് ജോസഫ് ആശുപത്രിയിലാണ്. കുറച്ചു മരുന്നുകൾ കഴിക്കുന്നുണ്ടെങ്കിലും ആരോഗ്യാവസ്ഥയിൽ വലിയ പുരോഗതി കാണുന്നില്ല. കാര്യങ്ങൾ ഓർമ്മിച്ചെടുക്കാനും പറയാനും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. ഞാൻ സ്വർഗീയ പിതാവിൻ്റെ അടുക്കലേക്ക് യാത്രയ്ക്കുള്ള ഒരുക്കത്തിലാണെന്ന് തോന്നിയപ്പോൾ അത് നിങ്ങളുമായി പങ്കുവെക്കണമെന്ന് തോന്നി. ഞാൻ നല്ല ഓട്ടം ഓടി ദൈവം എന്നെ ഏൽപ്പിച്ച ദൗത്യം എന്നാൽ കഴിയുന്ന വിധം ചെയ്തു തീർത്തു എന്നാണ് എൻ്റെ വിശ്വാസം. അതിനുവേണ്ടി എന്നെ ഒരുക്കാനും നയിക്കാനും ദൈവത്തിൻ്റെ കൃപയുടെ കരങ്ങൾ ജീവിതത്തിലെ ഉടനീളം എന്നോടൊപ്പം ഉണ്ടായിരുന്നു. നിങ്ങൾ ഓരോരുത്തരും എനിക്ക് ചെയ്തിട്ടുള്ള സഹായങ്ങൾക്കും പ്രോത്സാഹനങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. ഈ നിമിഷങ്ങളിൽ ഞാൻ സന്തോഷവാനാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറഞ്ഞതുപോലെ എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ്. എനിക്ക് ആരോടും പിണക്കമില്ല. എല്ലാവരോടും സ്നേഹവും നന്ദിയും മാത്രമേ ഉള്ളൂ. ഇനി എന്തു പറയണം എന്നറിയില്ല. സ്വർഗവാതിൽ തുറന്നു കിട്ടാനും പണ്ടൊരിക്കൽ ആത്മാവിൽ അനുഭവിച്ച you are welcome home എന്ന സ്വർഗീയ സ്വരം ശ്രവിക്കുവാനും ഞാൻ കാത്തിരിക്കുന്നു. എൻ്റെ സന്തോഷകരവും സമാധാനപൂർണവുമായ യാത്രയ്ക്ക് നിങ്ങൾ പ്രാർത്ഥിക്കുമല്ലോ. സസ്നേഹം, ഫാദർ മൈക്കിൾ കാരിമറ്റം. സ്നേഹമുള്ളവരെ, ഈ സന്ദേശം ഞാൻ വായിച്ചു. ഇതേ കണ്ടന്റ് അടങ്ങിയ സന്ദേശം വീഡിയോയിലുമുണ്ട്, അതും ഞാൻ കാണുകയുണ്ടായി. എൻ്റെ ചിന്ത പോയത് ഇപ്രകാരമാണ്. 1.5 വർഷങ്ങൾക്ക് മുൻപ് തന്നെ അച്ഛൻ മാനസികമായി സ്വർഗീയ പിതാവിലേക്കുള്ള യാത്രയ്ക്ക് ഒരുക്കമായിരുന്നു.
പഠിപ്പിച്ചതും എഴുതിയതുമായ കാര്യങ്ങൾ, സഭയ്ക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ, ആ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് ആ വൈദികൻ മറഞ്ഞുപോയാലും അത് ഇനിയും അനേക ആയിരങ്ങൾക്ക് പ്രകാശമാകണമെന്ന് ആഗ്രഹിച്ച കാര്യങ്ങൾ. അതോടൊപ്പം തന്നെ നമുക്കറിയാലോ, മരണക്കിടക്കയിലായിരിക്കുന്ന സമയത്ത് ഇതുപോലെയൊക്കെ ഒരു സന്ദേശം സംയമനത്തോടെ ചെയ്യുക എന്നുള്ളത് അത്ര എളുപ്പമല്ല പ്രിയപ്പെട്ടവരെ. ഒക്ടോബർ 29-ന് ഞാൻ വായിച്ച സന്ദേശം അയച്ചു. നവംബർ 6-ാം തീയതി ഈശോയുടെ സ്ഥലത്തിലേക്ക് യാത്രയായി. അതെ, വലിയൊരു സംതൃപ്തി ഉണ്ടായിരുന്നു ആ വൈദികന്റെ ജീവിതത്തിൽ. എന്തെങ്കിലുമൊക്കെ ചെയ്യുവാൻ സാധിച്ചു. വചനം ലോകമെമ്പാടും എത്തിക്കുവാനായിട്ട് വർഷങ്ങളെടുത്ത് പഠിച്ച കാര്യങ്ങൾ ജനങ്ങൾക്ക്, തലമുറകൾക്ക് പറഞ്ഞു കൊടുക്കുവാൻ സാധിച്ചു. അച്ഛൻ്റെ പുസ്തകങ്ങളും പ്രബോധനങ്ങളുമൊക്കെ അതെല്ലാം വലിയ അനുഗ്രഹമായിരിക്കുകയാണ്. ഇനിയും അത് അനുഗ്രഹമായി മാറിക്കൊണ്ടിരിക്കും അച്ഛൻ ചെയ്തു വെച്ച കാര്യങ്ങളെല്ലാം.